ഓം ശാന്തി. ദാതാസ്ഥിതിയിലൂടെയും ഉൾക്കൊള്ളാനുള്ള ശക്തിയുടെ സ്ഥിതിയിലൂടെയും വിഘ്നവിനാശകനും സമാധാന സ്വരൂപരും ആയി ഭവിക്കട്ടെ. വിഘ്നവിനാശകനും സമാധാന സ്വരൂപരും ആകാനുള്ള വരദാനം വിശേഷമായി രണ്ട് കാര്യങ്ങളുടെ ആധാരത്തിൽ പ്രാപ്തമാകുന്നു. ഒന്ന്, സദാ ഓർമ്മിക്കുക, നാം ദാതാവിൻ്റെ മക്കളാണ്. അതിനാൽ എനിക്ക് എല്ലാവർക്കും നൽകുക തന്നെ വേണം. ബഹുമാനം ലഭിച്ചാൽ, സ്നേഹം ലഭിച്ചാൽ അപ്പോൾ സ്നേഹിയാകാം, അങ്ങനെയല്ല. എനിക്ക് നൽകുക തന്നെ വേണം. രണ്ട്, സ്വയമിനു വേണ്ടിയും സംബന്ധ സമ്പർക്കത്തിൽ വരുന്ന സർവർക്കു വേണ്ടിയും ഉൾക്കൊള്ളുന്ന ശക്തിയുടെ സ്വരൂപമായ സാഗരമാകണം. ഈ രണ്ടു വിശേഷതകളിലൂടെ ശുഭഭാവനയിലും ശുഭകാമനയിലും സമ്പന്നരായി സമാധാന സ്വരൂപരായി മാറും. ഓം ശാന്തി.